രാജ്യത്തെ റെയിൽവേ സ്റ്റേഷനുകളിൽ ചെന്ന് ഇനിയൊന്ന് നീട്ടിത്തുപ്പണമെങ്കിൽ പോക്കറ്റിൽ 500 രൂപ കരുതണം. ഇനി നിങ്ങളുടെ തുപ്പലിന് റെയിൽവേ പിഴ ഈടാക്കും. റെയിൽവേ സ്റ്റേഷനും പരിസരവും വൃത്തികേടാക്കുന്നവരിൽ നിന്നും 500 രൂപ പിഴ ചുമത്താനാണ് കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെ ഉത്തരവ്. യാത്രക്കാരും വഴിപോക്കരും റെയിൽവേ സ്റ്റേഷനിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയുകയും സ്റ്റേഷൻ പരിസരത്ത് മലമൂത്ര വിസർജനം നടത്തുന്നതും കൂടി വരുന്ന സാഹചര്യത്തിലാണ് റെയിൽവേ മന്ത്രാലയത്തിന്റെ ഇടപെടൽ. സ്റ്റേഷൻ പരിസരത്ത് തുപ്പുന്നതും മലമൂത്ര വിസർജനം നടത്തുന്നതും ഭക്ഷണം പാചകം ചെയ്യുന്നതും ഇനി മുതൽ കുറ്റകരമാകും. പ്ലാറ്റ്ഫോമിൽ കുളിക്കുന്നതിനും ചപ്പുചവറുകൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നതിനും വസ്ത്രം അലക്കുന്നതിനും പാത്രം കഴുകുന്നതിനും നിയമം ബാധകം. റെയിൽവേ കെട്ടിടങ്ങളുടെ ഭിത്തിയിൽ പോസ്റ്റർ പതിക്കുന്നതും എഴുതുന്നതും ചിത്രങ്ങൾ വരയ്ക്കുന്നതും ഇനി കുറ്റകരമാണ്. റെയിൽവേ സ്റ്റേഷനുകളിലെ കടകൾക്കും നിയമം ബാധകം. സ്റ്റേഷൻ മാസ്റ്റർ, ഇതേ റാങ്കിലുള്ള മറ്റുദ്യോഗസ്ഥർ, TTE എന്നിവർക്കും റെയിൽവേ ചുമതലപ്പെടുത്തുന്ന മറ്റുദ്യോഗസ്ഥർക്കും പിഴ ചുമത്താം. കേന്ദ്ര റെയിൽവേ മന്ത്രി പവൻകുമാർ ബൻസാൽ കഴിഞ്ഞയാഴ്ച ഡൽഹി, ആഗ്ര എന്നീ റെയിൽവേ സ്റ്റേഷനുകൾ സന്ദർശിച്ചിരുന്നു. വൃത്തിഹീനമായ സാഹചര്യം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് സ്റ്റേഷൻ ഉടൻ വൃത്തിയാക്കാൻ ഉദ്യോഗസ്ഥർക്ക് മന്ത്രി നിർദ്ദേശവും നൽകി. ഇതിന്റെ ചുവട് പിടിച്ചാണ് രാജ്യത്തെ മൊത്തം റെയിൽവേ സ്റ്റേഷനുകളുടെ പരിസര ശുചിത്വം മുൻനിർത്തി റെയിൽവേ മന്ത്രാലയം കടുത്ത നടപടിയുമായി മുന്നോട്ട് വന്നത്. ശുചീകരണ ജോലികൾക്ക് ആവശ്യത്തിന് ജീവനക്കാരില്ലാത്ത സാഹചര്യത്തിൽ പുതിയ നീക്കം ഗുണം ചെയ്യുമെന്നാണ് റെയിൽവേയുടെ പ്രതീക്ഷ. Indiavision, New Delhi.